അപ്പൊ കട അല്ല, എന്നെ എന്തിനാ രാവിലെ ഉണർത്തിയത്?
നോക്കിച്ചപ്പം മോനെ കൊണ്ട് കൈനീട്ടം മേടിക്കാവുള്ളെന്ന് അവർ പ്രത്യേകം പറഞ്ഞു.
എന്റെ വേറെ ആരും തന്നാ മേടിക്കത്തില്ലയോ? ഈ കൈനീട്ടം വരെ നോക്കുന്നത് എന്തിനാ? കടന്നുറങ്ങിക്കൊണ്ടിരുന്ന എന്നെ ഉണർത്തിയിട്ട് പറയുക ഞാൻ തന്നെ കൈനീട്ടം കൊടുക്കണമെന്ന്. ഞാൻ കൈനീട്ടം കൊടുത്ത് സാധനം മേടിക്കാൻ പോകുന്നു. എന്നാ ആറല്ലേ വേണം?
അച്ഛൻ അച്ഛന് കിഴക്ക് പടിഞ്ഞാറിയുന്നുണ്ട്.
ആ, കിഴക്ക് പടിഞ്ഞാറോ? അങ്ങനെ ഇങ്ങനെ.
അങ്ങനെ ആ
ആ എന്നാ വൻ ലുലു മാളൊക്കെ തുടങ്ങാൻ പറ്റട്ടെ. ആ മുട്ട എടുത്തോളാം.
ആ ലഡു ഇങ്ങെടുത്ത് പറ.
മോനെ, അഞ്ഞൂറ് രൂപയുടെ സാധനം.
അഞ്ഞൂറ് രൂപയുടെ സാധനം എന്തെങ്കിലുമോ? ഇല്ലമ്മയ്ക്ക് അറിയത്തില്ലേ?
ആ, എന്തേലൊക്കെ മേടിക്കാം.
എന്തെങ്കിലുമൊക്കെ പേര് പറ. ആ ശരി. ചോ എന്റെ ദൈവമേ.
പഞ്ചസാര ഒരു കിലോ എടുത്തു ഉണ്ട്, പിന്നെ കിടക്കട്ടെ.
ലീലാമ്മ പോവല്ലേ? ഇതല്ലേ ഒരെണ്ണം എടുത്ത് കഴുത്തേലിട്ടോ. ടി വി കാണുമ്പോ ഇരുന്നോണ്ട് കൊറിക്കാം.
കുറയ്ക്കാം.
ആ കൊണ്ടുപോണേ, മാലയായിട്ട് ഇട്ടോണ്ട് പോ.
ആ, പിന്നെ പോവാ.
കാശ് മേടിച്ചില്ലെങ്കിൽ ഇത് എടുക്കാതില്ലയോ?
അങ്ങനെ നിങ്ങൾക്ക് ഉമ്മ കിട്ടിയതല്ലല്ലോ.
ഇതെന്തു അമ്മേ, അച്ഛൻ തുടങ്ങിയ കടയായിട്ട് അമ്മയുടെ ഗൂഗിൾ പേ വെച്ചേക്കുന്നേ? ഒന്നും മിണ്ടാങ്ങിരിക്കും ഇല്ലയോ?
മോനെ, ഉദ്ദിഷ്ട കാര്യത്തിനും കടയ്ക്ക് ഐശ്വര്യവും നല്ല കച്ചവടവും നടക്കുന്നെങ്കിൽ തന്ത്രി എന്നോട് പറഞ്ഞു ശൈലജയുടെ ക്യു ആർ കോഡ് വെക്കണമെന്ന്.
കോഡ് വെക്കണമെന്ന് ആണോ അച്ഛാ?
ആ
ആ തന്ത്രിയോട് എന്തോ പറയാനുള്ളത്?
തന്ത്രിയോട് പറ, പോയി പണി നോക്കാൻ പറ.
വേണ്ടേ, ഒരു മനുഷ്യർക്ക് കടം കൊടുത്തേക്കരുത്. പണ്ട് പോലെ കൊടുത്തതും കമ്പനിയൊക്കെ എനിക്കറിയാം. ആ
അപ്പൊ അമ്മ ഇനി ആർക്കും കടം കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഇതെന്തിനാ അമ്മ അമ്മ ഈ ഇതൊക്കെ എടുത്തോണ്ട് പോന്നേ?
സാമ്പാർ വെക്കാനാ.
അപ്പൊ കടം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് അതോ പൈസ കൊടുക്കുന്നില്ലേ?
വീട്ടിലേക്കല്ലേ ഇത്? വല്ലതും കഴിഞ്ഞാൽ തിന്നണ്ടായോ?
അപ്പൊ
ആ നീ പോ. ഓ
കാശ് ഉണ്ട്. ഇതാണ്ട് ഈ ഇരിക്കുന്ന സൈഡ് മൊത്തം എനിക്കാ, ആർക്കും വിൽക്കണ്ട.
ഇത് എനിക്കുവാ.
ഈ സൈഡ് അമ്മയ്ക്ക്. ആ, അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം എന്റെ ഓട്ടോ പോയേക്കല്ലോ.
ആ ആ ആ
അപ്പൊ ഇത് മൊത്തം ഞങ്ങളെടുത്ത്.
ആ
ഈ ബൈറ്റ്സ് എനിക്ക്, ഈ ബൈറ്റ്സ് അമ്മയ്ക്ക്, ഇത് ശ്രീകുട്ടന്.
ആ
അങ്ങനെയാണെങ്കിൽ അച്ചാറ് സോഡ ഞാൻ എടുക്കുക.
ചേട്ടാ, ഐസ്ക്രീം ഉണ്ടായിരുന്നോ?
മോനെ, ഐസ്ക്രീമൊക്കെ ബുക്കിങ്ങാ, ഞങ്ങളെടുത്ത്.
ഇല്ലേ കുർക്കുറെ ആണേലും മതി.
ആ കുർക്കുറെ ഒന്നുമില്ല, അതെല്ലാം ഓൾറെഡി പോയതാ. വേറെ വല്ലതും മേടിച്ചോണ്ട് പോകും. എന്നാ പച്ചക്കറിയെങ്കിലും എന്താ?
പച്ചക്കറിയൊക്കെ എനിക്ക് സാമ്പാർ വെക്കാനുള്ളതേ ഉള്ളൂ, അതൊക്കെ ബുക്കിങ്ങാ.